ഓക്കെ, ഇപ്പോൾ ദേശീയപാത നിർമ്മാണ കരാർ ഓഫീസിന് മുന്നിൽ ഇപ്പോഴും പ്രതിഷേധം തുടരുകയാണ്. കൂരിയാടാണ് ഈ പ്രതിഷേധം നടക്കുന്നത്. യൂത്ത് ലീഗ് പ്രവർത്തകർ പ്രതിഷേധിക്കുകയാണ്. നേരത്തെ വലിയ വാക്കേറ്റം പോലീസുമായി പ്രതിഷേധക്കാരും പോലീസും തമ്മിലുണ്ടായിരുന്നു. ആ പ്രതിഷേധത്തിന്റെ തത്സമയ ദൃശ്യങ്ങളാണ് പ്രേക്ഷകർ കാണുന്നത്. നിർമ്മാണ കമ്പനി ഓഫീസിലേക്കാണ് യൂത്ത് ലീഗ് പ്രവർത്തകർ പ്രതിഷേധവുമായി എത്തിയത്. തുടർന്ന് അവർ ഓഫീസിനുള്ളിലേക്ക് പ്രതിഷേധവുമായി കയറാൻ ശ്രമിച്ച വേളയിൽ പോലീസ് അവരെ തടയുകയായിരുന്നു. പോലീസ് ഇടയ്ക്ക് ലാത്തി വീശുന്നതിലേക്ക് കാര്യങ്ങളെത്തി. ഇപ്പോൾ പ്രതിഷേധം കനത്തിരിക്കുന്നു എന്നതാണ് ദൃശ്യങ്ങളിൽ നിന്ന് മനസ്സിലാക്കാൻ കഴിയുന്നത്. അവരെ അവിടെ നിന്ന് നീക്കാനുള്ള ശ്രമം പോലീസ് നടത്തുകയും ചെയ്യുന്നുണ്ട്. സമീർ ബിൻ കരീം ഏറ്റവും പുതിയ വിശദാംശങ്ങളുമായി. സമീർ, ഇപ്പോഴെന്താണ് അവസ്ഥ? അവരെ അവിടെ നിന്ന് മാറ്റാനുള്ള ശ്രമമാണെന്ന് തോന്നുന്നു.
അനുജ, ഈ സംഘ സമരം കൂടുതൽ സംഘർഷത്തിലേക്ക് പോകുന്നു. സമരം കഴിഞ്ഞ് പോലീസ് ഈ പ്രവർത്തകർ പിന്മാറുന്ന ഘട്ടത്തിലാണ് പോലീസ് പ്രവർത്തകരെ അറസ്റ്റ് ചെയ്ത് നീക്കാനുള്ള ശ്രമം നടത്തിയത്. അതിൽ യൂത്ത് കോൺഗ്രസിന്റെ സംസ്ഥാന വൈസ് പ്രസിഡന്റ് അബിൻ വർക്കിയെ അറസ്റ്റ് ചെയ്യാനുള്ള ശ്രമം പോലീസ് നടത്തിയതോടുകൂടിയാണ് പ്രവർത്തകർ രോഷാകുലരായത്. പോലീസ് അബിൻ വർക്കിയെ അറസ്റ്റ് ചെയ്യാൻ പ്രവർത്തകർ സമ്മതിച്ചില്ല. പോലീസ് വളരെ മോശമായാണ് പോലീസ് പെരുമാറിയത്. എടോ പോടോ അടക്കം പോലീസിന്റെ ഭാഗത്തു നിന്ന് വിളിയുണ്ടായി. അങ്ങനെ അടക്കമുള്ള ആരോപണങ്ങൾ ഉന്നയിച്ചുകൊണ്ടാണ് പ്രവർത്തകർ ഈ അറസ്റ്റ് തടയുന്ന ഒരു സാഹചര്യം ഉണ്ടായത്. പിന്നീട് കൂടുതൽ പ്രവർത്തകർ എത്തി പോലീസ് പ്രവർത്തകർ തമ്മിൽ സംഘർഷം ഉണ്ടാകുന്ന ഒരു സാഹചര്യം ഉണ്ടായി. ഇപ്പോൾ അബിൻ വർക്കിയെ അറസ്റ്റ് ചെയ്ത് വാഹനത്തിൽ കയറ്റാനുള്ള ശ്രമമാണ് നടത്തുന്നത്. കൊണ്ടോട്ടി ഡിവൈഎസ്പി അടക്കമുള്ള ഉദ്യോഗസ്ഥർ ഈ സംഭവ സ്ഥലത്തേക്ക് എത്തിയിരിക്കുകയാണ്. ഇപ്പോൾ സംഘർഷത്തിന് ഒരല്പം അയവ് വന്നിട്ടുണ്ട്. അബിൻ വർക്കി അടക്കമുള്ളവരെ പോലീസ് ഇപ്പോൾ ഈ വാഹനത്തിലേക്ക് കയറ്റിക്കൊണ്ട് പോകാനുള്ള ശ്രമമാണ് നടത്തുന്നത്. പക്ഷേ ഈ പോലീസ് തുടക്ക തുടക്ക സമയത്ത് തന്നെ പോലീസിന്റെ ഭാഗത്ത് നിന്ന് മോശ പെരുമാറ്റം ഉണ്ടായി എന്നുള്ളതാണ് ഇതുമായി ബന്ധപ്പെട്ട് ഈ പ്രവർത്തകർ പറയുന്നത്. ഇതാണ് കൂടുതൽ പ്രവർത്തകരെ ചൊടിപ്പിച്ചത് എന്നുള്ളതാണ് ഏറ്റവും പ്രധാനപ്പെട്ട കാര്യം. ഈ ഡിവൈഎസ്പിയും അതോടൊപ്പം തന്നെ പ്രവർത്തകർ തമ്മിൽ നേരിട്ട് കൊമ്പ് കോർക്കുന്ന ഒരു സാഹചര്യം വരെ ഉണ്ടായി എന്നുള്ളതാണ്. നേരിട്ട് കയ്യാങ്കളിയിലേക്ക് പോകുന്ന ഒരു ഘട്ടത്തിലേക്ക് വരെ ഈ ഒരു സമരം എത്തി എന്നുള്ളതാണ് ഏറ്റവും പ്രധാനപ്പെട്ട കാര്യം. ഈ പോലീസ് ഫോഴ്സിന്റെ ഒരു കുറവും ഇതിനെ കാര്യമായി തന്നെ ബാധിച്ചു എന്ന് പക്ഷേ നമുക്ക് പറയേണ്ടി വരും. ഏതായാലും ഇപ്പോൾ ഒരു ഒരു തരത്തിൽ ഈ സംഘർഷാവസ്ഥയ്ക്ക് ഒരു ശമനം വന്നിരിക്കുകയാണ്. പ്രവർത്തകരെ പോലീസ് ഏതാനും ചില പ്രവർത്തകരെ അറസ്റ്റ് ചെയ്തു നീക്കാനുള്ള ശ്രമമാണ് നടത്തുന്നത്. അബിൻ വർക്കി അടക്കമുള്ള പ്രവർത്തകരെയാണ് നിലവിൽ പോലീസ് അറസ്റ്റ് ചെയ്ത് നീക്കാനുള്ള ശ്രമം നടത്തിക്കൊണ്ടിരിക്കുന്നത്. അല്പ
യൂത്ത് കോൺഗ്രസിന്റെ പ്രതിഷേധമാണ് മലപ്പുറം കൂരിയാട് നടക്കുന്നത്. ദേശീയപാത നിർമ്മാണ കമ്പനിയുടെ ഓഫീസിലേക്കുള്ള പ്രതിഷേധം. പ്രതിഷേധക്കാർ നേരത്തെ ഓഫീസിലേക്ക് തള്ളിക്കയറാൻ ശ്രമം നടത്തി, അത് പോലീസ് തടയുകയായിരുന്നു. തുടർന്ന് വലിയ വാക്കേറ്റമുണ്ടായി. ഇപ്പോൾ അവർ അവിടെ നിന്ന് പിരിഞ്ഞു പോകാൻ തുടങ്ങുന്ന വേളയിൽ പോലീസ് അവരെ അറസ്റ്റ് ചെയ്യാൻ ശ്രമം നടത്തി. അതിൽ ഉള്ള പ്രതിഷേധം, കൂടാതെ പോലീസിന്റെ ഭാഗത്തു നിന്ന് മോശം രീതിയിലുള്ള പെരുമാറ്റമുണ്ടായി എന്നൊക്കെയുള്ള ആരോപണങ്ങൾ അവർ ഉന്നയിക്കുകയും ചെയ്യുന്നുണ്ട്. വലിയ സംഘർഷത്തിലേക്ക് കാര്യങ്ങൾ വഴിമാറി.